Hi everybody, good morning. Kattan with Sreelu. സൗണ്ടിന് പ്രശ്നമുണ്ട് എനിക്ക്. എന്തെങ്കിലും ഇങ്ങനെ സ്ട്രെയിൻ എടുത്ത് സംസാരിച്ചാൽ സൗണ്ട് പോവും. ഇനി വല്ല ക്യാൻസറിന്റെയോ മറ്റേ തുടക്കം. എന്നോട് ഇ എൻ ടി ഡോക്ടർ പറഞ്ഞു, അങ്ങനെ സ്ട്രെയിൻ എടുത്ത് സംസാരിക്കുമ്പോൾ സൗണ്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന്. ഞാൻ ചെക്ക് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇന്ന് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ സർവീസ് സംഘടന, especially especially N G O union service സംഘടന, നമ്മൾ ഓരോ ജീവനക്കാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ സർവീസ് സംഘടനകളെല്ലാം അവരെ താളത്തിന് അനുസരിച്ച് നമ്മൾ തുള്ളാതിരുന്നാൽ, അവർ ചോദിക്കുന്ന ഫണ്ടിൽ പത്ത് രൂപ കുറഞ്ഞാൽ, അവർ പറയുന്ന സമരത്തിൽ നമ്മൾ പങ്കെടുത്തില്ലെങ്കിൽ, ഇങ്ങനെയൊക്കെയുള്ള വിഷയം വന്നാൽ അവരെന്ത് വൃത്തികേടും ചെയ്യും. ഇനി അതിലൊക്കെ നമ്മൾ സഹകരിച്ചിട്ട് ഒരു ദിവസം നമുക്കുണ്ടാവുന്ന അഭിമാന പ്രശ്നത്തിന്റെ മേലെ നമുക്ക് ഇനി ഏത് സംഘടനയായാലും ഏത് ജീവനക്കാരിയായാലും ജീവനക്കാരി അല്ലെങ്കിലും നമുക്ക് നമ്മളതായ പ്രസ്റ്റീജ് ഇഷ്യൂ ഉണ്ടാവും, ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അവരെ പോളിസിക്കോ അവരെ തെമ്മാടിത്തരത്തിനോ നമുക്ക് അടിയറ വെക്കാൻ പറ്റൂലല്ലോ. പറ്റൂല, എനിക്ക് പറ്റൂല. എല്ലാവരുടെ കാര്യം എനിക്കറിയില്ല, എനിക്ക് പറ്റൂല. കാരണം ഇരുപത്തിരണ്ട് വർഷം എന്റെ രക്തം കുടിച്ചവരെ എൻ ജി ഒ യൂണിയൻകാർ, ഇരുപത്തിരണ്ട് വർഷം. പിന്നെ ഒരു സർവീസ് സംഘടനേന്റെയും ഒരു പാർട്ടീന്റെയും ഔദാര്യത്തിൽ ജോലിക്ക് കയറിയ ആളല്ല ഞാൻ. അതവർ തെളിയിക്കാൻ ഞാൻ ഇപ്പോഴും കണ്ണൂരെ എൻ ജി ഒ യൂണിയന്റെ നേതാക്കൾ, കേരളത്തിലെ എൻ ജി ഒ യൂണിയന്റെ നേതാക്കൾ, കേരളത്തിലെ എൻ ജി ഒ യൂണിയന്റെ തലപ്പത്തിരിക്കുന്നവൻ ഏതവനായാലും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഗുണ്ടായിസം കളിക്കുന്നവനായാലും, ഞാൻ ഇവനൊക്കെ വെല്ലുവിളിക്കുന്നു. എവന്റെ കെയർ ഓഫിലാണ് ശ്രീലത ജോലി കയറിയത്? ആരെ ഔദാര്യത്തിലാണ് കയറിയതെന്ന് നിങ്ങളൊന്ന് പറയണം. നിങ്ങൾ പറയണം. ആ നിങ്ങൾ വിവരാവകാശം കൊടുത്തിട്ടൊന്നും ആയില്ലേ? നിങ്ങൾ ചാനൽ പൊട്ടിക്കാൻ നോക്കിയിട്ടൊന്നും ആയില്ലേ?
നിങ്ങൾ ഒപ്പ് ശേഖരിച്ചിട്ടൊന്നും ആയില്ലേ? ഒരു ഉളുപ്പും നാണവും മാനമുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് വർഷത്തെ എൻ്റെ അധ്വാനത്തിൻ്റെ പ്രതിഫലം എൻ്റെ അടുത്തുനിന്ന് പിരിച്ചിട്ട് നിങ്ങൾ കാണിച്ച ആ അർമാദത്തിൻ്റെ പൈസ തിരിച്ചതായി. എത്ര പ്രാവശ്യമായി പറയുന്നത്, എന്താ ഉളുപ്പില്ലാത്ത? റെസീറ്റ് അടക്കം എൻ ജി ഒ യൂണിയൻ എന്ന് പറയുന്ന സംഘടന പണം പിരിക്കുന്ന റെസീറ്റ് അടക്കം തന്നിട്ട് പിരിച്ച പണം റെസീറ്റ് അടക്കം തിരിച്ചു തരണം. കാരണം ഒരു സ്ത്രീനെ അപമാനിക്കാനും സസ്പെൻഷൻ അടിക്കാനും തിരിച്ചെടുക്കാതിരിക്കാനും കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലും കേരളത്തിലെ എൻ ജി ഒ യൂണിയനും കാരി കാണിക്കുന്ന ആർജവം, അവരോട് അവരധ്വാനിച്ച പൈസ എൻ ജി ഒ യൂണിയൻ്റെ യാതൊരു ഔദാര്യവും എൻ്റെ ജീവിതത്തിലില്ല. ഉണ്ടായത് വേറെ കാര്യങ്ങളാണ്, അത് പിന്നെ ഇപ്പം പറയുന്നില്ല. അന്നേരം പറയും സ്ത്രീകൾ പരാതിപ്പെടുമ്പോൾ സ്ത്രീകൾ എപ്പോഴും ആയുധാക്കുന്നത് മറ്റൊരു രീതിയിൽ പുരുഷനെ ചൂഷണം ചെയ്തിട്ടാണെന്ന്. അതുകൊണ്ട് കൂടുതൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനിലേക്ക് ഞാൻ പോകുന്നില്ല. കണ്ണൂര് പത്തിരുപത് ഇരുപത് കണ്ണൂരിൽ നിന്ന് പതിമൂന്ന് വർഷം കണ്ട യൂണിയൻ്റെ നേതാവിനെയും ഒന്നും അവരെയൊന്നും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. കാരണം അത് പറഞ്ഞ് അർമാദിക്കും ഇവർ. ഓ, അവള് ഉത്തരം കിട്ടാണ്ടിരിക്കുമ്പോൾ കൊഞ്ഞനം കാട്ടുന്നെന്ന് പറയാനുണ്ട്, പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. നിങ്ങളാരും പുണ്യാളന്മാരൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനക്കുണ്ട് ഡയറക്ടറേറ്റിൽ വേണ്ടപ്പെട്ടവർ, എനിക്കുണ്ട് രാഷ്ട്രീയത്തിൽ വേണ്ടപ്പെട്ടവർ, എനിക്കും സമൂഹത്തിൽ വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടവരാൾക്കാരായിട്ട് നല്ല ബന്ധമുണ്ട്. ഞാൻ ഡയറക്ടറേറ്റിൽ ഒരാളോട് സൗഹാർദ്ദത്തിൻ്റെ മേലെ, നോ ഒഫീഷ്യലേ അല്ല, സൗഹാർദ്ദത്തിൻ്റെ മേലെ ഞാൻ ചോദിച്ചു, ഈ എൻ്റെ നേരെ സസ്പെൻഷൻ അടിക്കൂ, അതിങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നതിൻ്റെ എല്ലാം കാര്യം എന്താന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് യൂണിയൻ്റെ ഇടപെടലാണ്. ഞാൻ പറഞ്ഞു സന്തോഷം സന്തോഷം കുഞ്ഞിരാമ എന്ന് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു അതെയോ, I am so happy. ഇവർ സസ്പെൻഷൻ അടിച്ച് തന്നതിൻ്റെ മേലെ ഞാൻ ഈ സമയം വരെ ആത്മഹത്യ ചെയ്തിട്ടല്ലോ, ഇനി വെറുതെ ആത്മഹത്യ ചെയ്യൂല. ഒരിക്കലും പുറം ലോകം കാണാത്ത വിധത്തിലൊരു മൂന്നാളെ പേര്, വളരെ പ്രാധാന്യമുള്ളൊരു മൂന്നാളെ പേര് എഴുതി വെച്ചിട്ടേ ചെയ്യൂ. വ്യക്തമായ എല്ലാ എവിഡൻസോടും കൂടിയേ ചെയ്യൂ. ഇനി അഥവാ ആത്മഹത്യ ചെയ്യാൻ തോന്നിയാൽ ഒരിക്കലും അവനൊന്നും പുറം ലോകം കാണൂല. ഈ ഇന്ത്യ രാജ്യത്തൊരു നീതി ഉണ്ടെങ്കിൽ, ഒരു നിയമമുണ്ടെങ്കിൽ ഒരിക്കലും അവനൊന്നും ഈ പുറം ലോകം കാണൂല. ആ വിധത്തിലേ ചെയ്യൂ. പിന്നെ എൻ്റെ നേരെ ചുമരെഴുതിയിട്ടവനെ സംരക്ഷിക്കാൻ എൻ ജി ഒ യൂണിയൻ അവിടെ വെച്ചിട്ട് മതിലുകൾക്കുള്ളിൽ വെച്ച് തീർക്കാൻ തീരുമാനിച്ചാൽ ശ്രീലത ചെയ്യൂല. അത് ഏതറ്റം വരെയും പോവും. നിങ്ങളവനെ വക്കീലിനാക്കി കൊടുത്തോ, നിങ്ങളവനെ പ്രൊട്ടക്റ്റ് ചെയ്തോ, നിങ്ങളവന് ജാമ്യം എടുത്തു കൊടുത്തോ, നിങ്ങളവന് ബത്തക്ക് അനുകൂലിച്ചോ, നിങ്ങൾ പ്രതിക്ക് വേണ്ടി എന്ത് നാടകം കളിച്ചാലും എൻ ജി ഒ യൂണിയൻ്റെ കാല് പിടിക്കാൻ ശ്രീലത വരൂല. സർവീസ് സംഘടനകളെ കാല് പിടിക്കാൻ ഞാൻ ഈ ജന്മം വരൂല. നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരത്തിന്, നിങ്ങളൊരു ലേഡീൻ്റെ അടുത്ത് കാണിച്ച തെമ്മാടിത്തരത്തിന് നിങ്ങളടുത്ത് കാല് പിടിക്കാൻ ഞാൻ വരൂല. പിന്നെ ഉളുപ്പുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് വർഷം, ഇരുപത്തിരണ്ട് വേണ്ട, രണ്ടായിരത്തി നാലും ആ ഇരുപത്തൊന്ന് ആ ഇരുപത്തിരണ്ടാമത്തെ വർഷം തന്നെ, ഇതിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ ഇരുപത്തഞ്ചിൽ ഞാൻ മെമ്പർഷിപ്പ് ചോദിച്ചിട്ട് തന്നില്ല. അപ്പം ഇവർ പ്ലാനിങ് ആണ്, ഭയങ്കര ഗൂഢാലോചനയില്ലേ, പുറത്താക്കണം, യൂട്യൂബ് പൂട്ടിക്കണം, ഇവളേത് വഴി ജോലി കയറി ഇവളെ അങ്ങ് തല വെട്ടാൻ വേണ്ടിയിട്ട് ഇവർ പ്ലാൻ ചെയ്ത് നിന്നതാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ? വേറെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായിന്. വേറെ ഒന്ന് രണ്ട് കാര്യത്തിൽ ഇവർ എൻ്റെ നേരെ സസ്പെൻഷൻ നടപടിയായിട്ടും എൻ്റെ നേരെ വേറെ തരത്തിൽ നടപടിയായിട്ട് എൻ ജി ഒ യൂണിയൻകാർ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് എൻ്റെ സസ്പെൻഷനും കുറേ മുന്നേ എനിക്ക് മനസ്സിലായി. പിന്നെ ഈ ചുമരെഴുതിയവൻ അവനായിരി അവൻ എഴുതിയ തന്നെ, പക്ഷെ അവൻ്റെ പിറകിൽ യൂണിയൻ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ എന്നെ എനിക്കെതിരെ സെക്ഷൽ ഹരാസ്മെൻറ്റ് എൻ്റെ ജോലി സ്ഥലത്ത് എനിക്കെതിരെ എഴുതി വെച്ചവൻ, അവനെ C C T V evidence ഉണ്ട് അവന്. ആ എന്നിട്ട് ഇവർ മീറ്റിങ്ങൊക്കെ വിളിച്ചിട്ട് അവനല്ല, തെളിയുന്നില്ല, ക്ലാരിറ്റി ഇല്ല, അവനല്ലെങ്കിൽ ആര്? അടുത്ത ചോദ്യം അതാണ്, അവനല്ലെങ്കിൽ ആര്? ഇവന്മാർ പറയൂ അതിൻ്റെ ഉത്തരം, ഇവനല്ലെങ്കിൽ ആര് എന്ന്. പിന്നെ നാണുമാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പൈസ എത്തിക്കണം പിരിച്ചെടുത്ത്. എൻ ജി ഒ യൂണിയൻ, അതായത് ഇവിടുത്തെ സി പി എമ്മിൻ്റെ സർവീസ് സംഘടന, സാധാരണക്കാരെ ചൂഷണം ചെയ്യുന്ന, പാർട്ട് ടൈം ജീവനക്കാരെ മുതൽ ചൂഷണം ചെയ്യുന്ന സാധാ എംപ്ലോയീസിൻ്റെ സർവീസ് സംഘടനയാണ് എൻ ജി ഒ യൂണിയൻ. അവന്മാർ കാണിക്കുന്ന ഗുണ്ടായിസാണ് കേരളത്തിൽ. നിലമ്പൂരിലെ വോട്ടർമാരും കൂടി വളരെ ശ്രദ്ധിക്കണം. ജീവനക്കാരെ വോട്ടിന് പവൻ മാറ്റാന്ന്.
സ്വർണത്തിൻ്റെ വിലയല്ല, വില മതിക്കാൻ പറ്റാത്തതാണ് ഓരോ ജീവനക്കാരൻ്റെയും വോട്ട്. കാരണം ആനുകൂല്യങ്ങളില്ല. സ്ത്രീ ജീവനക്കാരെ നേരെ എൻ ജി ഒ യൂണിയൻ നടത്തുന്ന ഗുണ്ടായിസം, അവർ പറയുന്ന മധ്യസ്ഥത്തിന് നമ്മൾ തലവെച്ച് കൊടുക്കണം. അവർ പറയുന്നതെല്ലാം നമ്മൾ തലയാട്ടി സമ്മതിക്കണം. ഇവന്മാരെ കെയർ ഓഫിൽ ജോലിക്ക് കയറിയവരെ അവരിട്ട് വലിക്കുന്നുണ്ട്. നം എന്നെയൊന്നും തൊടരുത്. ഞാൻ നിൻ്റെ ഇവന്മാരൊന്നും കെയർ ഓഫ് കയറിയതല്ല. ഇവന്മാരൊക്കെ കഥകൾ എനിക്ക് പറയാനേ ഉള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് നിലമ്പൂരിലെ വോട്ടർമാർ, സ്ത്രീ ജീവനക്കാർ, സ്ത്രീ ജീവനക്കാർ, സാധാ ജീവനക്കാർ, ക്ലാസ് ഫോർ ജീവനക്കാർ, എല്ലാവരും ഒ എമാരായാലും പാർട്ട് ടൈം ആയാലും എല്ലാം എൻ ജി ഒ യൂണിയൻ്റെ സംഘടനയിൽ സി പി എമ്മിൻ്റെ സർവീസ് സംഘടനേൻ്റെ ഗുണ്ടായിസം ഞാൻ ഈ വീഡിയോ വഴി പറയുന്നു. നിലമ്പൂരിലെ ഓരോ വോട്ടർമാരും, ഞാൻ ഈ സംസാരിക്കുന്നതിൽ രാഷ്ട്രീയമില്ല, നീതി വേണം. നമുക്ക് സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നീതി വേണം, മനസ്സമാധാനം വേണം. ഗുണ്ടായിസത്തിനെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നിലമ്പൂര് പിന്നെ ഇത് ജീവനക്കാരായ വോട്ടർമാർ ഗുണ്ടായിസത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. സമൂഹത്തിൽ സ്വസ്ഥതയോടുകൂടി നമുക്ക് ജീവിക്കാനും തൊഴിലെടു തൊഴിലിടത്ത് സുരക്ഷിതത്വം വേണം, തൊഴിലിടത്ത് ജീവിക്കാനൊരു പിന്നെ സ്വാതന്ത്ര്യവും നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യാനുമുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്ന സർവീസ് സംഘടനകളെ മാറ്റി നിർത്തണം. അത് നിലമ്പൂരെ സ്ത്രീ വോട്ടർമാരോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമുക്ക് എവിടെയും ഏത് അർദ്ധരാത്രിയും സധൈര്യം പോവാനും സർവീസ് സംഘടന സഹകരിക്കാം. എല്ലാറ്റിനും തലയാട്ടാൻ പറ്റൂല. സർവീസ് സംഘടനകളായിട്ട് നമുക്ക് സഹകരിക്കാം. പക്ഷേ സർവീസ് സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അപ്പ കണ്ടവനെ അച്ഛാന്ന് വിളിക്കുന്ന ടീമാണ്. പിന്നില്ല, നമ്മളെന്തെങ്കിലും അവരോട് ചോദ്യം ചെയ്യാനോ അവർ പറയുമ്പോൾ തലയാട്ടോ ചെയ്തില്ലെങ്കിൽ നമ്മൾ അന്ന് വരെ കൊടുത്ത പണം വെറുതെ, അന്ന് വരെ കൊടുത്ത പിന്നെ മെമ്പർഷിപ്പ് പൈസ വെറുതെ, പിരിവ് വെറുതെ, നമ്മൾ കൊടുത്ത എല്ലാം വെറുതെ. അതുകൂടാതെ നമ്മളെ ഏതറ്റം വരെ ഇവർ ദ്രോഹിക്കും. അതുവരെ നമ്മളോട് പൈസ വാങ്ങിനെന്ന് ഒരു ഉളുപ്പും നാണവും മാനം ഇവർക്ക് ഉണ്ടാവില്ല. നാണവും മാനം തൊട്ട് തീണ്ടാത്ത ടീമാണ്. നാണവും മാനം തൊട്ട് തീണ്ടാത്ത ടീമാണ്. അത് സ്ത്രീകളോടായാലും ആരോടായാലും ഇവരെന്ത് തെമ്മാടിത്തരം ചെയ്യാനും മടിക്കാത്തവരാണ് ഈ സർവീസ് സംഘടന. അതുകൊണ്ട് എൻ ജി ഒ യൂണിയനിൽ മെമ്പർഷിപ്പ് ഉള്ളവരും എടുക്കുന്നവരും ഇനി നാളെ എടുക്കാൻ തീരുമാനിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ചെടുക്കണം.
ഒരു തരത്തിലും ഒരു ദയാദാക്ഷിണ്യമില്ലാതെ എന്ത് തെമ്മാടിത്തരവും ചെയ്യുന്നവരാണ്. സ്ത്രീ ജീവനക്കാരെ വിട്ട് തല്ലിക്കുന്നവരാണ്. അവരെ കൂടെ ബസ് വിളിച്ചിട്ട് വാ കയറ് എന്ന് പറഞ്ഞ സെക്രട്ടേറിയറ്റ് വളയാനും കലക്ട്രേറ്റ് വളയാനും കൂട്ടിക്കൊണ്ടുപോയി എന്നെല്ലാന്ന് സസ്പെൻഷൻ അടിക്കും, തിരിച്ചെടുക്കാണ്ടിരിക്കാൻ അവർക്ക് അവരെ വിളിച്ച് പറയും ചെയ്യുന്നത്. ഉളുപ്പില്ലാത്ത ഇവന്മാരൊന്നും ഒരാളെ നമ്പരുത്. ഇവരെല്ലാം ഭയങ്കര ക്രൂരതേൻ്റെ പര്യായങ്ങളാണ്. ഇവരൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം. എസ്പെഷ്യലി സ്ത്രീ ജീവനക്കാർ എപ്പോഴും രണ്ടടി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. അതേപോലെ നില നിലമ്പൂരിലെ വോട്ടർമാർ, സാധാരണ ജീവനക്കാർ, അവരെല്ലാം ഉള്ളിൽ ഇതെല്ലാം ഉണ്ടാവും. ഞാൻ പറയൊന്നും വേണ്ട. എനിക്കനുഭവം വന്നപ്പോൾ ഞാൻ പറയുന്നു. പലരും പേടിച്ചിട്ട് പറയാണ്ടിരിക്കുന്നത്. എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല. കാരണം എനിക്ക് കൂടുതൽ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ പേടിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിലമ്പൂരിലെ ഓരോ വോട്ടും, സ്ത്രീ ജീവനക്കാരെ വോട്ട്, കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ വോട്ട് വളരെ ആലോചിച്ചിട്ട്, വളരെ ആലോചിച്ചിട്ട്, വളരെ വളരെ ആലോചിച്ചിട്ട് ഉപയോഗപ്പെടുത്തണം. നമുക്ക് പ്രതിഷേധിക്കാനും നമുക്ക് പ്രതികരിക്കാനും നീതിക്കും പ്രത്യക്ഷത്തിൽ ഇറങ്ങാനുള്ള ധൈര്യമില്ലാത്തവർക്കും നമ്മളെ ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്തവർക്കും ഇവന്മാരുടെ ഇടയിൽ ഉപദ്രവം അനുഭവിക്കുന്നവരുമെല്ലാം അത് വോട്ടിലൂടെയെങ്കിലും പ്രതിഷേധിക്കണം. നിലമ്പൂരുള്ള എല്ലാ ജീവനക്കാരും നമുക്കുള്ള അവകാശങ്ങളും അധികാരങ്ങളും ഒന്നും ഒരു സർവീസ് സംഘടനേൻ്റെ മുന്നിലും അടിയറ വെക്കാനുള്ളതല്ല. നമ്മളെ അഭിമാനമോ നമ്മളെ ജോലിയോ നമ്മളെ വരുമാനമോ നമ്മളെ ജീവിത സാഹചര്യമോ ഒന്നും സർവീസ് സംഘടന സംഘടനകളെ മുന്നിൽ അടിയറ വെക്കാനുള്ളതല്ല. നമുക്ക് ജീവിക്കാനും ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെ നേരെ ആരെങ്കിലും കയറുന്നുണ്ടെങ്കിൽ പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നിഷേധിക്കുന്ന രീതിയിൽ ഞാൻ അതിൻ്റെ ഇരയാണ്. അപ്പം ഇങ്ങനെയുള്ളവർ പിന്നെ ഒരു സ്ത്രീക്ക് അങ്ങനെ ഉണ്ടായാൽ അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മളത് വോട്ടിൽ പ്രതിഫലിപ്പിക്കണം, വോട്ടിലൂടെ പ്രതിഫലിപ്പിക്കണം. പേടിക്കരുത്. പേടിച്ച് ജീവിച്ചാലൊന്നും നമ്മൾ ഏടിയെത്തൂല. ജനിച്ചാൽ മരിക്കണം. ഇവർ പിന്നെ കള്ളക്കേസിൽ കുടുക്കും, സർവീസ് ബുക്ക് കത്തിക്കും, സസ്പെൻഷൻ അടിക്കും, ട്രാൻസ്ഫർ അടിക്കും, വേണമെങ്കിൽ കുടുംബക്കാരെ ദ്രോഹിക്കും. നമ്മളിനി സർവീസ് ജീവിതം എൻ്റെ അട ഇനിയുള്ള നാലോ അഞ്ചോ കൊല്ലം എൻ ജി ഒ യൂണിയൻകാരെ ദ്രോഹിക്കും എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ആരടുത്തൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇവർ കച്ച കെട്ടി ഇറങ്ങിയിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് എല്ലാ സ്ത്രീ ജീവനക്കാരും സാധാരണ ജീവനക്കാരും നിലമ്പൂർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ സർവീസ് സംഘടനകൾ എസ്പെഷ്യലി സ്ത്രീകളോട് കാണിക്കുന്ന തെമ്മാടിത്തരം മനസ്സിൽ വെച്ചും കൊണ്ട് വേണം വോട്ട് ചെയ്യാൻ. ഇതെൻ്റെ ഒരു ആഹ്വാനം തന്നെയാണ്. ഇര ഇരയാണ് ആവശ്യപ്പെടുന്നത്.